എല്ലാവർക്കും നമസ്കാരം. Physics Vidyalayam ത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത് വീട്ടിലെ ഓർക്കിഡിൻ്റെയും അതുപോലെ തന്നെ പൈനാപ്പിൾ കൃഷിയെക്കുറിച്ചുമാണ്. ഓർക്കിഡ് എന്ന് പറഞ്ഞാൽ ദേ വീഡിയോയിൽ കാണുന്നില്ലേ, ആ വയലറ്റ് നിറത്തിലുള്ള ഓർക്കിഡ്. അതിനൊരു പ്രത്യേകതയുണ്ട്. അതിന് വലുതായിട്ടൊന്നും കഠിനമായിട്ടോ അല്ലെങ്കിൽ സ്ഥിരമായിട്ടോ ഒന്നുള്ള പരിപാലനം വേണ്ട. അതായത് ചകിരിയോ അങ്ങനെയുള്ള സാധനങ്ങളോ വെച്ച് ഏതെങ്കിലും ഒരെണ്ണത്തുമ്പോൾ വെച്ച് കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേനൽക്കാലമാണെങ്കിൽ ഇടയ്ക്കൊന്ന് നനച്ചെടുത്താൽ മതി. ധാരാളം പൂക്കളുണ്ടാവും. രണ്ട് മൂന്ന് മാസങ്ങളോളം നിൽക്കുകയും ചെയ്യും. അതാണ് അതിൻ്റെ പ്രത്യേകത. എന്നാലോ ആ നിറത്തിന്, ആ വയലറ്റിന്, ആ കളറിന് ഒരു ഭംഗി തന്നെയുണ്ട്. അതാണ് അത് മറ്റൊരു പ്രത്യേകത കൂടിയാണ്. ആരെയെ ആകർഷിക്കുന്ന ഒന്നാണത്. അപ്പോൾ നമുക്ക് പൂക്കൾ കാണാൻ ഇഷ്ടമാണ്, വലിയ പരിപാലനം വേണ്ട, അതും ഇഷ്ടമാണ്. ഇടയ്ക്കൊന്ന് നനച്ചു കൊടുത്താൽ മതി, അതും ഇഷ്ടമാണ്. അങ്ങനെയുള്ള സംഭവമാണ് ഈ വയലറ്റ് ഓർക്കിഡ്. പിന്നെ അതിൻ്റെ അടിയിലായിട്ട് നാം കണ്ടത് പൈനാപ്പിൾ കൃഷിയാണ്. അതായത് ഈ ഇങ്ങനെ ചെടിച്ചട്ടിയിൽ പൈനാപ്പിൾ വെച്ചിട്ട്. അപ്പോൾ ഞാൻ മുമ്പ് അത് വേറെ സ്ഥലത്ത് പരീക്ഷിച്ച് നോക്കിയിടുന്നു ഒന്ന് രണ്ട് കൊല്ലം. എല്ലാത്തുമ്മലും പൈനാപ്പിളുകൾ ഉണ്ടായി. വളം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വലുതും, അങ്ങനെ ഇല്ലെങ്കിൽ ചെറുതുമാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ചട്ടി ഞാൻ അത് കോവിഡ് കാലത്ത് വാങ്ങിച്ചതാണ്, വില കുറവിനൊക്കെ വാങ്ങിച്ചാണ് ആ ചട്ടി. അപ്പോൾ അതുകൊണ്ട് ആ പ്ലാസ്റ്റിക്കിൻ്റെയാണ് ധാരാളം നാളുകൾ, വർഷങ്ങളെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് നിലനിൽക്കും, വെയിൽ കൊണ്ടാലൊന്നും പ്രശ്നമില്ല. മറ്റ് കോൺക്രീറ്റ് ചട്ടികൾക്കൊക്കെ പ്രത്യേകതയുണ്ട്. അത് വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ ആ പ്രശ്നമായി മാറും. പ്ലാസ്റ്റിക് ചട്ടി ഒരു രണ്ട് കൊല്ലത്തിന് കൂടുതൽ വെയിലത്ത് നിൽക്കില്ല. ഇതിന് അത്തരത്തിലുള്ള പ്രശ്നങ്ങളില്ല. പിന്നെ അധികം കൊള്ളുകയും ചെയ്യും. അതാണ് ഈ നീലച്ചട്ടിയുടെ പ്രത്യേകത. പൊട്ടില്ല എന്നൊക്കെയുള്ളത് പ്രത്യേകതകളാണ്. അത് കൃത്യമായിട്ട് ഓട്ടയൊക്കെ തുളച്ചിട്ടുണ്ട്. വെള്ളം പോകാനുള്ള നീർവാഴ്ചയ്ക്ക് വേണ്ടിയുള്ള ഓട്ടയൊക്കെ ഞാൻ തുളച്ചിട്ടുണ്ട് അതായിട്ട്. അപ്പോൾ ഈ പൈനാപ്പിളിന് ൻ്റെ വേറൊരു പ്രത്യേകത, അതായത് സ്ഥിരമായിട്ട് പരിപാലനം വേണമെന്നുള്ളൊരു ചെടിയല്ലല്ലോ അത്. ആ ചെടി രൂപത്തിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. എന്നും വേണമെങ്കിൽ നനയ്ക്കണമെന്നില്ല. ഇടയ്ക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നനച്ചെടുത്താൽ മതി നല്ല വേനൽക്കാലത്ത്. അല്ലാത്ത ദിവസങ്ങളൊന്നും വേണ്ട. കഠിനമായ വേനൽ അനുഭവപ്പെടുകയാണെങ്കിൽ മാത്രം മതി. അതിൻ്റെ ഇലകൾ നല്ല കട്ടിയുള്ള ഇലകളാണ്. അപ്പോൾ ഒരു മാറ്റം കൂടി ഉദ്ദേശിച്ചാണ്, ആശയപരമായിട്ടുള്ള മാറ്റം. ഗാർഡനിങ്ങിൽ ആശയപരമായിട്ടൊരു മാറ്റം. ഗാർഡനിങ് നടത്തുമ്പോൾ നമ്മൾ ചെടികളെയാണല്ലോ വെക്കുക. ചെടികളുടെ നിറങ്ങൾ ഭംഗി നമുക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്നു. അതിലെ പൂക്കൾ വിരിയുമ്പോൾ അവയുടെ നിറങ്ങൾ, ഗന്ധം ഒക്കെ മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്നു. അവ പ്രത്യേക രീതിയിൽ വെക്കുമ്പോൾ മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വെജിറ്റബിൾസ് അല്ലെങ്കിൽ പച്ചക്കറി കൃഷി, അതും മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്നത് കൂടാതെ കണ്ട് നമുക്ക് ലാഭവും ഉണ്ടാക്കുന്നു. ഇത്തരത്തിലുള്ള ഫലങ്ങൾ പൈനാപ്പിളൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ലതല്ലേ? അത് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അത് പ്രത്യേകത കൂടിയുണ്ട് നല്ലതായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആശയപരമായൊരു മാറ്റമാണ് എന്ന് പറഞ്ഞത്. പൈനാപ്പിളുകൾ ഇതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ചെടിച്ചട്ടികളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ബോർഡറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ പ്ലാന്റാണ്. പലരും ഹെലിക്കോണിയൊക്കെ ബോർഡറായിട്ട് വെക്കാറുണ്ട് നമ്മുടെ നാട്ടിലെ അല്ലാത്ത. പക്ഷേ നമ്മുടെ നാട്ടിൽ തന്നെ ലഭിക്കുന്ന ഇത്തരത്തിലുള്ള ചെടികൾ ബോർഡർ എന്നുള്ള നിലയിൽ ഒക്കെ വെക്കുകയാണെങ്കിൽ പച്ചക്കറി കൃഷി ഒന്നുകൂടി അഭിവൃദ്ധിപ്പെടും. അതുപോലെ തന്നെ പരിപാലനവും വേണ്ട. ബോർഡറായിട്ട് നല്ല ഭംഗിയുണ്ട്. ശരിക്കും യഥാർത്ഥത്തിൽ നമ്മൾ കണ്ട് കണ്ട് നമുക്ക് ഭംഗി പോയതാണ്. അങ്ങനെയുണ്ടല്ലോ, അതായത് പഴമ ഭംഗി കുറയ്ക്കുന്നൊക്കെ പറയണ മാതിരി. പക്ഷേ ഇത് അടു അടുത്തടുത്തായി വെക്കുകയാണെങ്കിൽ പ്രത്യേകതായിട്ടുള്ള ഒരു ഭംഗി തന്നെ തോന്നും. പിന്നെ ബോർഡർ എന്ന് പറഞ്ഞൊരു സെക്യൂരിറ്റി, സുരക്ഷ അവിടെ അനുഭവപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. ഈ കാണുന്ന ചെറിയ ഇതാണ്, മറ്റേത് വലുതായി. ഒരിക്കൽ കുറച്ചെണ്ണം പരീക്ഷിച്ചപ്പോൾ ഓക്കെ ആയി മാറി. അങ്ങനെയാണ്. അപ്പോൾ രണ്ട് കൃഷിയിലേക്കും സ്വാഗതം. ഞാൻ പ്രധാനമായിട്ട് മുഖ്യമായിട്ട് ഇവിടെ പ്രധാനമായിട്ട് ഉദ്ദേശിച്ചത് പൈനാപ്പിളിൻ്റെ കൃഷിയാണ്. അത് നല്ല ഭംഗിയാണ്, മുറ്റത്ത് ഒക്കെ വെക്കാവുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.